കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ആവേശമെല്ലാം ചോർന്നൊലിക്കാനുള്ള സമയം ഏതാണ്ട് ആഗതമായിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും പ്രിയപ്പെട്ട താരങ്ങൾ ആരെങ്കിലും ഒരുപക്ഷെ പടിയിറങ്ങാനുള്ള സാധ്യതകളെ പൂർണ്ണമായിട്ടും തള്ളിക്കളയാൻ പറ്റില്ല. മാതൃഭൂമി എന്ന ഇൻ മലയാള ദിനപത്രം റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൂന്ന് വിദേശ താരങ്ങൾ പടിയിറങ്ങും. അതിനകത്ത് രണ്ട് പേര് ഉറപ്പാണ്. ഒന്ന് നമ്മുടെ ഖ്വാമി പെപ്രയും മറ്റൊന്ന് മിലോസ് ഡ്രിങ്കിച്ചുമാണ്. മൂന്നാമത്തത് ആരാണ് എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. അത് നമ്മുടെ നോവ സദോയി ആയിരിക്കുമോ അഡ്രിയൻ ലൂണ ആയിരിക്കുമോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ ഇങ്ങനെ വല്ലാതെ ആശയക്കുഴപ്പത്തിൽ ആഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഡൂസാൻ ലഗേറ്റർ ആയിരിക്കുമോ എന്ന് വരെ ആളുകൾ ചിന്തിക്കുന്നുണ്ട്. പറഞ്ഞു വന്നത് വേറെ ഒന്നും അല്ലടേ, സൂപ്പർ കപ്പ് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. പക്ഷേ താരങ്ങളെ അടുത്തറിയാനുള്ള ഒരു വേദിയായിട്ടായിരിക്കാം പുതിയ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കറ്റാല പരിഗണിക്കുന്നത്. അദ്ദേഹം അത് പറയുകയും ചെയ്തിട്ടുണ്ട്. പത്ത് വർഷത്തിന്റെ ചരിത്രം എടുത്തു നോക്കിയാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെയും ഒരു കപ്പ് നേടാൻ കഴിഞ്ഞിട്ടില്ല. ആ ഒരു ക്ലബിലേക്ക് പത്ത് ദിവസമായിട്ട് വന്ന ഒരു കറ്റാലയ്ക്ക് ഒരു കപ്പെടുത്ത് കൊടുക്കാം എന്നൊക്കെ പറയുന്നത് അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. എല്ലാ കളിയും വിജയിക്കാൻ ശ്രമിക്കുമെങ്കിൽ പോലും അടുത്ത സീസണിന് തന്നെയാണ് അദ്ദേഹം ഉന്നം വെക്കുന്നത്. സൂപ്പർ കപ്പ് അദ്ദേഹത്തിന്റെ പ്രൈം പ്രയോറിറ്റി അല്ല എന്ന് പുള്ളിയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. താരങ്ങളെ അടുത്തറിയാനുള്ള ഒരു വേദിയായിട്ടായിരിക്കും അദ്ദേഹം സൂപ്പർ കപ്പിനെ പരിഗണിക്കുക. സൂപ്പർ കപ്പ് കഴിഞ്ഞതിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൂന്ന് വിദേശ താരങ്ങൾ പുറത്തേക്ക് പോകും എന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതാരൊക്കെ ആയിരിക്കും എന്നെനിക്കറിയില്ല. രണ്ട് പേര് ഉറപ്പാണ്. ഒന്ന് മിലോസും മറ്റൊന്ന് നമ്മുടെ പെപ്രയുമാണ്. സെർജിയോ കാസ്റ്റൽ വരുന്നത് കൊണ്ട് തന്നെ പെപ്ര പോകും എന്നുറപ്പാണ്. പിന്നെ ആരായിരിക്കും പോകുന്നത്? നിങ്ങളുടെ ഊഹങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളാം.